IPLന്റെ 17-ാം സീസൺ ആവേശകരമായ രണ്ടാം പകുതിയിലേക്ക് കടക്കവേ ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനും ഇന്ത്യയുടെ ബാറ്റിംഗ് സെൻസേഷനുമായ ശുഭ്മാൻ ഗില്ലിനെ പുകഴ്ത്തിയിരിക്കുകയാണ് മുൻ സ്റ്റാർ ഓൾറൗണ്ടർ സുരേഷ് റെയ്ന. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനത്തേക്ക് വരേണ്ടത് ഗില്ലാണെന്നാണ് റെയ്നയുടെ അഭിപ്രായം. നിലവിൽ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയാണ് വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ഇന്ത്യയുടെ ഭാവി നായകനായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിനിടെയാണ് ഗില്ലിനെ പിന്തുണച്ച് റെയ്ന രംഗത്തു വന്നിരിക്കുന്നത്. ക്യാപ്റ്റനായി ഗില്ലിന്റെ അരങ്ങേറ്റ സീസൺ കൂടിയാണ് ഇത്തവണത്തെ IPL. മുൻ നായകൻ ഹാർദിക് പഴയ തട്ടകമായ മുംബൈ ഇന്ത്യൻസിലേക്ക് മടങ്ങിപ്പോയതോടെയാണ് പകരം GTയുടെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഗില്ല് വന്നത്. പക്ഷേ നായകനായി അത്ര മികച്ച തുടക്കമല്ല GTക്കൊപ്പം അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് ഗില്ലും സംഘവുമുള്ളത്. 7 മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലാണ് GTക്ക് ജയിക്കാനായത്. ശേഷിച്ച നാലു കളികളിൽ അവർ പരാജയപ്പെടുകയും ചെയ്തു. ഹാർദിക്കിനെ കൂടാതെ KL Rahul, Rishabh Pant, Jasprit Bumrah എന്നിവരും സീനിയർ താരങ്ങളായി ഇന്ത്യൻ ടീമിലുണ്ട്. ഇവരും ഭാവി ക്യാപ്റ്റന്മാരായി വരാൻ ശേഷിയുള്ളവരാണ്. എന്നാൽ ഇവരെല്ലാം തഴഞ്ഞാണ് 24-കാരനായ ഗില്ലിനെ നായകനാക്കണമെന്ന് റെയ്ന അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. 2018-ലെ ICCയുടെ അണ്ടർ-19 ലോകകപ്പിൽ ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായിരുന്നു ഗിൽ. ടൂർണമെന്റിൽ ഏറ്റവുമധികം റൺസ് അടിച്ചെടുത്തതും അദ്ദേഹമാണ്. ഇതോടെയാണ് ഗിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ പുതിയ താരോദയമായി വളർന്നത്. The Lalan top എന്ന യൂട്യൂബ് ചാനലിൽ അതിഥിയായി വന്നപ്പോഴാണ് ഗില്ലിനെ അടുത്ത ക്യാപ്റ്റനാക്കണമെന്ന് റെയ്ന അഭിപ്രായപ്പെട്ടത്. ഗിൽ ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റനാവണമെന്നാണ് ഞാൻ പറയുക. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഈ ചുമതല ഏറ്റെടുക്കാനുള്ള കഴിവ് അവനുണ്ടെന്നും റെയ്ന വ്യക്തമാക്കി. ബാറ്റർ എന്ന നിലയിൽ ഗിൽ ഇതിനകം തന്റെ മിടുക്ക് തെളിയിച്ചു കഴിഞ്ഞെങ്കിലും ക്യാപ്റ്റൻസിയിൽ താരം ഇനിയും ഒരുപാട് മെച്ചപ്പെടാനുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന്റെ നായകസ്ഥാനം ധൃതി പിടിച്ച് താരത്തെ ഏൽപ്പിക്കാനും BCCI തയ്യാറാവില്ല. T20, ഏകദിനം എന്നിവയിൽ ഹാർദിക് തന്നെ അടുത്ത ക്യാപ്റ്റനായി വരാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ മുംബൈ ടീമിനൊപ്പം IPLൽ ഇത്തവണ ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി അത്ര മികച്ചതല്ലെന്നു കാണാം. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭാവി നായകനെന്ന അദ്ദേഹത്തിന്റെ സ്ഥാനത്തിന് ഇത് ഭീഷണിയായേക്കും. അതേസമയം ഹാർദിക് അല്ലെങ്കിൽ ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് വരാൻ ഏറ്റവുമധികം സാധ്യതയുള്ളവർ രാഹുലും ബുംറയുമാണ്. രാഹുൽ ഇന്ത്യയെ വൈറ്റ് ബോൾ, റെഡ് ബോൾ ഫോർമാറ്റുകളിൽ ഇതിനകം നയിച്ചു കഴിഞ്ഞു. ബുംറയാവട്ടെ ടെസ്റ്റിലും ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. T20യിൽ ഋഷഭും ടീമിനെ നയിച്ചു കഴിഞ്ഞു. ഇവരെല്ലാം കഴിഞ്ഞു മാത്രമേ യഥാർത്ഥത്തിൽ ഗിൽ ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്ക് വരാനിടയുള്ളൂ.